ആ, അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാ, എടാ അപ്പുകുട്ടാ, അടുത്ത ഞായറാഴ്ചത്തേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ടിക്കറ്റ് എടുത്തു തരണം കേട്ടോ.
ഏ ഓ
ഉം.
ഏതെങ്കിലും കൊട്ടകയില് പുണ്യ പുരാണ ചിത്രങ്ങൾ വല്ലതും ഓടുന്നുണ്ടോ?
ശ്ശേ, ഈ പുണ്യ പുരാണ ചിത്രങ്ങളൊക്കെ ആർക്ക് വേണം? ഈ പുരാണങ്ങൾ മുഴുവൻ സീരിയലുകാർ കൊണ്ടുപോയില്ലേ? പിന്നെ ഇവിടെ ഓടുന്നില്ല അടിപൊളി സിനിമകളാ. അതിന് മതിയെങ്കിൽ രണ്ട് ടിക്കറ്റ് ഞാൻ എടുത്തു തരാം.
അടിച്ചു പൊളിച്ചാ ബാക്കി വല്ലതും കാണുവോടാ?
ആ
ശരി നാരായണി, നീ ഒരു കാര്യം ചെയ്, ഏതായാലും ഒരുങ്ങി ഇറങ്ങി വാ, നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം.
ഉം. ഉം.
ആ അത് കൊള്ളാം.
പ്രായം എത്രയായല്ലോ നാരായണി, നാളത്തെ കാര്യം ആർക്കറിയാം?
ഉം.
വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഭാരമായിട്ട് ഊർദൻ വലിച്ച് ചത്തേ ചത്തില്ലേ എന്ന് പറഞ്ഞ് കിടത്തല്ലേന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം.
ഉം. ഉം. ഉം.
ക്ഷേത്രത്തിലേക്ക്, ശിവക്ഷേത്രത്തിലേക്ക് തന്നെ പോവാം.
ഉം.
അതെ.
ആ, നിനക്ക് പറ്റിയത് ശിവനാ, സംഹാരമൂർത്തിയല്ലേ?
ഉം. ഞാൻ വൈകുന്നേരത്തേക്ക് അരി
ഓ
ഓ, അതൊന്നും സാരല്ലടി, നമുക്ക് പോയി തൊഴുതേച്ച് ഓടിഞ്ഞു വരാം.
ഇട്ടിട്ടില്ല. ഉം. ഉം. ഉം.
അരി വേകാൻ എത്ര നേരം വേണം? ഏ, പിള്ളേര് വരുന്നത് വരെ ഇഷ്ടം പോലെ സമയമില്ലേ നമുക്ക് തൊ
ഉം. ഉം. ഉം.
ആ പിന്നെ തൊഴുതച്ചിറങ്ങുമ്പോ രണ്ടു പേർക്കും ഓരോ ചായയും ഓരോ മസാല ദോശയും എന്റെ വക ഫ്രീ.
ഉം. ഉം. ഉം.
ആ ആ, ശരി, ഇനി ഞാൻ പറയുന്ന ശ്ലോകം തെറ്റില്ലാതെ പറയണം.
എന്താ
അയ്യോ, ഞാനതിന് അക്ഷരമൊന്നും പഠിച്ചിട്ടില്ല.
നിന്നോട് ഞാൻ ശ്ലോകം എഴുതാൻ പറഞ്ഞോ?
ഉം.
ഇല്ലല്ലോ.
ഉം.
ഞാൻ പറയുന്നത് നീ ഏറ്റു പറഞ്ഞാ മതി.
ഉം.
അതിനക്ഷരം പഠിക്കണോ?
ഉം.
വേണ്ടല്ലോ.
ഉം.
പറ.
ഉം.
പറ പറ.
ശങ്കരായ ശങ്കരായ
ഏ
ശങ്കരായ ശങ്കരായ
ശങ്കരായ മംഗളം.
ശങ്കരായ
അങ്ങനല്ല പറയണ്ടേ, നല്ല ആത്മാർത്ഥമായിട്ട് ചെല്ലമ്മ പറയുന്നത് പോലെ അങ്ങോട്ട് പറ.
പറ.
ശങ്കരായ ശങ്കരായ.
ശങ്കരായ ശങ്കരായ
ആ പറഞ്ഞോണ്ട് നടന്നോ.
ശങ്കരായ ശങ്കരായ
ആ പഠിച്ചു വരുന്നു, പറഞ്ഞോ.
ശങ്കരായ മംഗളം.
ശങ്കരായ മംഗളം.
പറ.
ശങ്കരായ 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 മംഗളം.
ശങ്കരായ ശങ്കരായ
ശങ്കരായ ശങ്കരായ
പാടിക്കോ പാടിക്കോ. ആ പാട്.
ശങ്കരായ മംഗളം.
ശങ്കരായ മംഗളം.
വേഗം നടക്കടി.
അതെ, മനസ്സ് ഭക്തിമാർഗത്തിലോട്ട് തിരിയട്ട്.
ശങ്കരായ ശങ്കരായ
പാടിക്കോ.
ശങ്കരായ
ശങ്കരായ ശങ്കരായ
ശങ്കരായ മംഗളം.
ശങ്കരായ
ശങ്കരായ മംഗളം.
ശങ്കരായ ശങ്കരായ
ശങ്കരായ മംഗളം.
പാട് പാട്.
ശങ്കരായ മംഗളം.
ജ്യൂസ് വേണ്ട, ജ്യൂസ് വേണ്ട. അയ്യോ, എന്റെ കൊച്ചിനെ എങ്ങ് വിട്. മിന്നുവേ, മിന്നുവേ, അയ്യോ മോളെ, അയ്യോ അയ്യോ, എന്റെ കൊച്ചിനെ ആരോ പിടിച്ചോണ്ട് വന്നു. അയ്യോ വേണ്ട, അയ്യോ.
അമ്മേ, അമ്മേ, എന്താ അമ്മേ? ഞാനിവിടെ ഉണ്ട്. എന്നെ ആരും എങ്ങും കൊണ്ടുപോയിട്ടില്ല. അമ്മ എന്താ ഈ പിച്ചിമ്പയും പറയുന്നത്? അമ്മേ,
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഇപ്പൊ കുളത്തിൽ കുളിക്കാൻ പോണ്ട.
കുളത്തിലോ കുളിക്കാനോ? അമ്മ എന്താ ഈ പറയുന്നത്? ദൈവമേ! അമ്മുമ്മേ, അമ്മുമ്മേ, ഇങ്ങോട്ട് ഓടി വന്നേ.
അമ്മേ, അമ്മേ, അമ്മേ,
എന്താ എന്താ എന്തു പറ്റി?
എന്താ?
അമ്മ പിച്ചും പേയും പറയുന്ന അമ്മുമ്മേ.
ഏ,
എനിക്ക് ഒരു കുഴപ്പമില്ല. അവള് വെറുതെ ഓരോന്ന് വിളിച്ചു പറയുന്നതാ. നിങ്ങളൊക്കെ പോയി കിടന്ന് ഉറങ്ങ.
ഉറങ്ങാനോ? ഈ പട്ട പകലോ? ഇത് പിച്ചും പേയും തന്നെ. ആ
അയ്യോ ദൈവമേ, തീ പോലെ പൊള്ളുന്നു.
എടീ സരസമ്മേ, അവക്ക് കുറച്ച് വെള്ളം അനത്തി കൊടുക്ക്. വേണമെങ്കിൽ കുറച്ച് ആവിയും കൊള്ളട്ടെ. ഞാൻ പോയി തുളസിയിലയും പനിക്കുറുക്കയും പറിച്ചോണ്ട് വരാം.
എനിക്കിപ്പോ ഒന്നും വേണ്ട, നിങ്ങളൊന്ന് പോയി തന്നാ മതി.
അങ്ങനെ ഇപ്പൊ പോയില്ലെന്തി എന്തോ യോടി അഹങ്കാരി നിഷേധി. ഇവൾ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല. അതെങ്ങനെ തള്ളെ തല്ലി ഉള്ള പാപമെല്ലാം പിടിച്ച് തലേ കയറ്റി വെച്ചിരിക്കല്ലേ. മിന്നു, അടുക്കള ചെന്ന് കഞ്ഞി ഒഴിച്ചു വെച്ചിരിക്കുന്ന നിങ്ങൾ എടുത്തോണ്ട് വാ.
എനിക്ക് വിശപ്പില്ല, വായെല്ലാം കഴിക്കുന്നു.
എന്നാ ഞാൻ കുറച്ച് ചുക്കു കാപ്പിയും കൂടി ഇട്ടോണ്ട് വരാം. നീ നല്ലോണം മൂടി പതച്ച് കിടക്ക്. നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഇവളെ ആവി കൊള്ളിക്കാൻ നോക്ക്.
ഓ
ഓ, ഇങ്ങനെ കണ്ണിച്ചോരയില്ലാത്തൊരു തള്ള.
അയ്യോ
പിള്ളാര് ചാവാൻ കിടന്നാലും അവർക്ക് നല്ല വാക്ക് പറയാൻ വയ്യ. ഉം, അമ്മ നടക്കുക അങ്ങനെ.
അയ്യോ.
അമ്മേ, അമ്മ എന്തിനാ എപ്പോഴും വിമലേച്ചിയുടെ അടുത്തേക്ക് പോകുന്നത്? അമ്മ ഇത്ര ആക്ഷേപിച്ചിട്ടും ചീത്ത വിളിച്ചിട്ടും അമ്മയ്ക്കിപ്പോഴും അങ്ങോട്ടാണല്ലോ കൂറ്.
ആ ആണെങ്കി നീ എന്തോ ചെയ്യും?
ഓ, നാണമില്ലല്ലോ അമ്മയ്ക്ക് ഇങ്ങനെ സംസാരിക്കാൻ. മനുഷ്യരായ കുറച്ച് അന്തസ്സും അഭിമാനവും ഒക്കെ വേണം. എനിക്ക് നിങ്ങളെ കാണുമ്പോ അയ്യേന്ന് തോന്നുന്നു. അയ്യേ, സ്വന്തം മോള് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് എന്തെല്ലാം തെറി വിളിച്ചു. തല്ലാൻ വരെ വന്നു, തേങ്ങയ്ക്കും മാങ്ങയ്ക്കും വരെ വഴക്കുണ്ടാക്കി. എന്നിട്ട് പോയിരിക്കുന്നു കാലുതിരുമാൻ. എനിക്ക് നാണോ നിങ്ങളെ അമ്മയെന്ന് വിളിക്കാൻ?
നാണമാണെങ്കിലേ നീ തലേ കൊണ്ടൊരു മുണ്ടെടുത്തിട്ടു. അല്ല പിന്നെ. ഉം.
ദേ, എന്നാ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇങ്ങനാണെങ്കിൽ നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല.
ആ വേണ്ട, നീ എന്നെ അങ്ങ് പിരിച്ചു വിട്ടേരെ. അടുത്ത മാസം ശമ്പളവും തരണ്ട.
ദേ അമ്മേ, നിങ്ങൾ ഒരുമാതിരി എന്നെ കളിയാക്കിക്കൊണ്ട് വന്നാലുണ്ടല്ലോ, എനിക്കും അറിയാം വിമലേച്ചിനോട് വർത്താനം പറയാൻ.
പറടി എന്തിനവളെ പറ. നിനക്ക് ചുണയുണ്ടേ പറ. അമ്മയെ തല്ലാൻ മിടുക്കത്തിയായിട്ട് നടന്നവളാ അപ്പുറത്ത് പനിച്ചു കിടക്കുന്നത്. അവസാനം വെള്ളം അനത്തി കൊടുക്കാനേ ഈ തള്ള മാത്രമേ ഉണ്ടാവൂ. അത് മനസ്സിൽ വെച്ചോ. തള്ള ചൊല്ലാ വാവല് തലകിഴുക്കാൻ പാട്. അടങ്ങി ഒതുങ്ങി നിന്നാ നിനക്ക് കൊള്ളാം.
എന്നെ അങ്ങനെ കൊള്ളിക്കണ്ട, എനിക്ക് നിങ്ങളുടെ സ്നേഹവും വേണ്ട.
എടി എടി നിലത്ത് നിൽക്കടി അസത്തെ.
ആ, ഞാൻ നിലത്ത് തന്നെയാ നിൽക്കുന്നേ. എനിക്ക് ഇങ്ങനൊരു അമ്മയില്ല. കഷ്ടകാലം വന്നപ്പോ സ്വന്തം അമ്മ ചവിട്ടി തേക്കുന്നു.
ഈ വീട്ടിൽ താമസിച്ചാലല്ലേ ഇവരെന്നെ ചവിട്ടി തേക്കൂ. നോക്കിക്കോ, അമ്മ ഒരു കാലത്ത് എന്നെ ഓർത്ത് സങ്കടപ്പെടും, പശ്ചാത്തപിക്കും.
ഓ, അത് പുതിയ കാര്യമല്ലല്ലോ. ഓ, എന്റെ തലയിലെഴുത്താ മക്കളെ വിചാരിച്ച് സങ്കടപ്പെടണമെന്ന് ഞാനങ്ങ് സഹിച്ചു.
ഇങ്ങനെ തന്നെ പറയണോ അമ്മേ? ഇങ്ങനെ തന്നെ പറയണം. നോക്കിക്കോ, ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല.
വേണ്ട, നീ ഒരു കസേരയിട്ട് ഇവിടെ ഇരിക്കെ.
അമ്മ ഇങ്ങനെ പരിഹസിക്കൊന്നും വേണ്ട. എന്റെ ഭർത്താവിന് എഴുന്നേറ്റ് നടക്കാറായി, ഞങ്ങള് പോവാ.
പൊയ്ക്കോ. എന്താ ഞാൻ ഈ യാത്രയ്ക്കാൻ സമ്മേളനം നടത്തണോ? ഇറങ്ങി പോടി. നാശം.
അയ്യ,
എന്തോ കാണാനാ നിക്കുന്നേ?
കഥകളി കാണാൻ.
കാണും.
ഉം.
കുറച്ചു ദിവസങ്ങളായി ഞാൻ ശകുന്തളയോടൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്താ ചേച്ചി?
ജോലി തേടി നീ കിഷോറിന്റെ അടുത്തേക്ക് തന്നെ പോവാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ?
ഞാൻ ആദ്യം പോയത് ദത്തമുതലാളിയുടെ അടുത്തേക്കാ.
ദത്തനെ പറ്റി ശകുന്തള നേരത്തെ കേട്ടിട്ടുണ്ടോ?
എൻ്റെ അമ്മ നാലഞ്ചു കൊല്ലം ദത്തമുതലാളിയുടെ ഓഫീസിൽ ജോലി ചെയ്തിരുന്നു.
അമ്മയാണോ നിന്നെ ദത്തൻ മുതലാളിയുടെ അടുത്തേക്ക് അയച്ചത്?
അല്ല, ജോലി വിട്ട് വന്നേ പിന്നെ അമ്മയ്ക്ക് ദത്തമുതലാളിയോട് വെറുപ്പായിരുന്നു. അമ്മ അറിയാതെയാ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയത്.
ദത്തൻ നിന്നോട് എങ്ങനെയാ പെരുമാറിയത്?
ഞാൻ മായയുടെ മകളാന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു.
പിന്നെ?
പിന്നെ ഞാൻ കരഞ്ഞുകൊണ്ട് ഓഫീസിന്റെ വെളിയിൽ നിന്നപ്പോ കിഷോർ വന്നെന്നെ ആശ്വസിപ്പിച്ചു. എനിക്ക് ഒരാഴ്ചക്കങ്ങ് ജോലി തരാമെന്നും പറഞ്ഞു. വരൂ ചേച്ചി.
ഓ,
വരൂ. അമ്മേ, ഇതാ അമൃത ചേച്ചി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കയറിയ ടാക്സി ആക്സിഡന്റിൽ പെട്ടപ്പോ എന്നെ രക്ഷിച്ച.
എന്റെ കുഞ്ഞെ, ദേവിയെ പോലെ വന്ന് എന്റെ മോളെ രക്ഷിച്ചതിന് എങ്ങനെയാ ഞാൻ നന്ദി പറയുക? തീർത്താ തീരാത്ത കടം.
അതിൽ കടത്തിന്റെയും കടപ്പാടിന്റെയും പ്രശ്നമൊന്നുമില്ല. തികച്ചും ഒരു യാദൃശ്ചിക സംഭവം, ഒരു നിമിത്തം, അത്രയേ ഉള്ളൂ.
മോളിവിടെ ഇരിക്കെ, എനിക്ക് തീരെ വയ്യ. എപ്പോഴും കിടപ്പ് തന്നെയാ. നട്ടെല്ലിന് അസുഖം. കൊറേ അധികം പണം ചെലവാക്കി. അതുകൊണ്ടാ ഇപ്പൊ എണീറ്റ് നടക്കുന്നേ.
അമ്മ കിടന്നോളൂ, ഞാൻ ഈ കട്ടിലിരുന്നോളാം. ഞാൻ ശകുന്തളയുടെ കൂട്ടുകാരിയാണെന്ന് വിചാരിച്ചാ മതി.
വരൂ അമ്മേ. പതുക്കെ.
മോളാ കസേരയിലോട്ടിരിക്കെ. ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നതല്ലേ.
ഞാൻ പറഞ്ഞില്ലേ, അതിഥിയോടുള്ള ഉപചാരം ഒന്നും വേണ്ട.
ഇല്ല, ഞാൻ കിടക്കുന്നില്ല. എനിക്ക് കുഞ്ഞിനോട് സംസാരിക്കണം. നല്ല നിലയിൽ കഴിഞ്ഞിരുന്നവളാ ഞാൻ. ഒരപകടത്തിൽ ഇവളുടെ അച്ഛൻ മരിച്ചു. അന്നിവൾക്ക് അഞ്ചു വയസ്സ്.
അമ്മ എന്തിനാ വെറുതെ നമ്മുടെ കഥ പറഞ്ഞ് ചേച്ചിയെ വിഷമിപ്പിക്കുന്നത്?
അമ്മ പറയട്ടെ, ദുഃഖം മറ്റൊരാളോട് പറയുമ്പോൾ മനസ്സിന്റെ ഭാരം കുറയും.
ഭർത്താവ് മരിച്ച് രണ്ടു മാസങ്ങൾക്ക് ശേഷമാ അദ്ദേഹം അനേകം ലക്ഷങ്ങളുടെ കടം വരുത്തി വെച്ചിട്ടാ പോയതെന്ന വിവരം ഞാൻ അറിഞ്ഞത്. ബന്ധുക്കളൊക്കെ അകന്നു. അഞ്ചു വയസ്സുള്ള മോളും ഞാനും തനിച്ചായി. കടക്കാരെന്നെ വല്ലാതെ ശല്യം ചെയ്തു. വിൽക്കാവുന്നതൊക്കെ വിറ്റു. കാറ്, ഈ വീടിന്റെ മുമ്പിലും സൈഡിലുമുള്ള സ്ഥലം, ഈ വീട് മാത്രം ബാക്കിയായി. കിടന്നുറങ്ങാൻ സ്ഥലമുണ്ട്, പക്ഷെ ആഹാരത്തിന് എവിടെ പോകും?
ആ സമയത്താണ് എന്നെ അമ്മുമ്മയുടെ വീട്ടിലാക്കി അമ്മ ജോലിക്ക് പോയത്.
അതെ, അതാണ് ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഈ വീട്ടിൽ എന്റെ കുഞ്ഞിനോടൊപ്പം പട്ടിണി കിടന്ന് മരിക്കുന്നതായിരുന്നു ഭേദം. പക്ഷെ അന്നെനിക്കങ്ങനെ തോന്നിയില്ല. ചെറുപ്പമല്ലേ, കാണാനും മോശമല്ല. ഇവളുടെ അച്ഛന് രണ്ടു ലക്ഷം രൂപ കടം കൊടുത്തിരുന്ന ഒരു മനുഷ്യൻ എന്റെ രക്ഷകനായി എത്തി. എനിക്കയാൾ ജോലി തന്നു, എന്റെ സൗന്ദര്യത്തെ പുകഴ്ത്തി, ചെറിയ ചെറിയ കടങ്ങൾ വീട്ടാൻ പണം തന്ന് സഹായിച്ചു. ഞാൻ ആ മനുഷ്യനുമായിട്ടടുത്തു. ഭാര്യ മരിച്ച ദുഃഖത്തിൽ കഴിയായിരുന്നു അദ്ദേഹം. എന്നെ വിവാഹം കഴിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. ഞാൻ ആ മനുഷ്യനെ വിശ്വസിച്ചു.
പക്ഷേ അയാൾ രക്ഷകനായിരുന്നില്ല, ചതിയനായിരുന്നു. അയാൾ വാക്കു പാലിച്ചില്ല. അതേസമയം നിങ്ങൾക്കയാളെ വിട്ടുപോകാനും മനസ്സ് വന്നില്ല.
അയ്യോ, ഇത്ര കൃത്യമായി അമൃത എങ്ങനെ അറിഞ്ഞു? എന്റെ ചരിത്രം മുഴുവൻ ശകുന്തളയ്ക്ക് പോലും അറിയില്ലല്ലോ.
ഒരുപാട് കഥകൾ കേട്ട് പരിചയമുള്ള ഒരാൾക്ക് ഒരു പുതിയ കഥയുടെ പകുതി കഴിയുമ്പോഴേക്കും അതിന്റെ ക്ലൈമാക്സ് എന്താണെന്ന് ഊഹിക്കാൻ കഴിയും. അമ്മ പറഞ്ഞോളൂ, കേൾക്കട്ടെ.
അമൃത സംശയിച്ചത് ശരിയാ. അയാൾ എന്നെ വിവാഹം കഴിച്ചില്ല. എന്നെ ഒരായുധമാക്കി അയാൾ പലരെ ആക്രമിച്ചു. പല നിരപരാധികളും അതിൽ കുടുങ്ങി.
ബാക്കി ഞാൻ പറയാം. നിങ്ങളെ സ്നേഹിച്ച് വഞ്ചിച്ച ആ മനുഷ്യന്റെ പേര് ദത്തൻ എന്നാണ്.
ആ,
ദത്തൻ മുതലാളി.
അതെ, ദത്ത മുതലാളി തന്നെ. അമൃത, അമൃത, അതെങ്ങനെ എങ്ങനെ?
ദത്തന്റെ ബിസിനസ് പങ്കാളിയായിരുന്ന രവീന്ദ്രനാഥിന് നിങ്ങളുമായി അടുപ്പമുണ്ടെന്ന് ദത്തൻ പറഞ്ഞു പരത്തി. ആ അപവാദം പ്രചരിപ്പിക്കാൻ നിങ്ങളും കൂട്ടുനിന്നു.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ചെയ്ത ആ മഹാപാപം തീർത്താ തീരാത്ത പാപം. ഇത്രയും വ്യക്തമായി അമൃത എങ്ങനെ അത് പറയുന്നു?
ഞാൻ ആ രവീന്ദ്രനാഥിന്റെ മകളാണ്. അപമാന ഭീതി മൂലം ഹൃദയം തകർന്നു മരിച്ച ആ വലിയ മനുഷ്യൻ എന്റെ അച്ഛനാണ്.
നിങ്ങളെ ഒന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നോക്കൂ ഈശ്വരന്റെ മഹത്വം. നിങ്ങളുടെ മകൾ എന്റെ കാറിന്റെ മുന്നിൽ വന്ന് വീണു.
അമ്മേ, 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 അമ്മേ,
നീ എന്തിനാ കരയുന്നത്? സത്യം അറിയാനാണ് ഞാൻ വന്നത്. അറിഞ്ഞു. നീ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഇവരുടെ മുഖത്ത് തളിക്കൂ.
അമ്മേ, കണ്ണു തുറക്കമ്മേ.
ഞാൻ മഹാപാപിയ. ഞാൻ അമൃതയുടെ അച്ഛനെ ദ്രോഹിച്ചു. പക്ഷേ അമൃത എൻ്റെ മോളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. എന്ത് ശിക്ഷ വേണമെങ്കിലും അമൃത എനിക്ക് തന്നോളൂ.
എന്റെ അച്ഛൻ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഞങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം ദത്തൻ തട്ടിയെടുത്തു. ഇനി ഞാൻ നിങ്ങളെ ശിക്ഷിച്ചിട്ട് എന്ത് കാര്യം?
എന്നെ വെറുക്കല്ലേ ചേച്ചി, എന്റെ അമ്മ ചെയ്ത തെറ്റിന്.
നിന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാനല്ല ഞാനിവിടെ വന്നത്. അല്ലെങ്കിൽ തന്നെ നട്ടല് തകർന്ന് ശരിയായി നിൽക്കാനോ നടക്കാനോ കഴിയാത്ത ഈ സ്ത്രീയോട് പ്രതികാരം ചെയ്യാൻ ഞാൻ ദത്തനെ പോലെ വെറും മൃഗമല്ല.
അളിയന്മാരും പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമ്മാരും തമ്മിലടിക്കും.